അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് നോക്കണം.
ഉം.
ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നോക്കിയല്ലോ കഴിഞ്ഞേന്, ആ പഠിച്ചു.
പഠിച്ച്.
അടുത്തത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം.
ഉം.
ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എവിടെയാണ് നടന്നത്? വടക്കേ അമേരിക്കയിലാണ്, തെക്കേ അമേരിക്കയിലാണ്?
വടക്കേ അമേരിക്ക.
വടക്കേ അമേരിക്കയിലാണ് നടന്നത്. വടക്കേ അമേരിക്ക ഭൂഖണ്ഡ വിസ്തീർണത്തിൽ എത്ര സ്ഥാനം?
മൂന്നാം സ്ഥാനം.
മൂന്നാം സ്ഥാനമാണ്. അതിന് ഏട്ടനെ ആരോ വന്ന് തിരക്കിന്ന് പറഞ്ഞൊരു കോഡുണ്ടായിരുന്നല്ലോ, ആ കോഡ് ഷോർട്സിൽ കാണും, അപ്പൊ കാണാത്തൊരു കൈ കാണുക കേട്ടോ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
സ്വാതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
ആരുടെയാണ്? കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം എന്ന് പറയുന്നതില് ആ ഉദ്ബോധനം എന്ന് പറയുന്ന കവിതയിലെ വരികളാണ്.
കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം. ഉം. ഒരു ഉദ്ബോധനം ഒരു ഉദ്ബോധനം.
സ്വാതന്ത്ര്യം
സ്വാതന്ത്ര്യം തന്നെ അമൃതം,
ഉം ആ
തന്നെ അമൃതം.
സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
പാരതന്ത്ര്യം മാനികൾക്ക് സ്മൃതി. നവോത്ഥാനം ആരംഭിച്ചത് എവിടെ നിന്നാണ്?
ഇറ്റലി.
ഇറ്റലിയിൽ നിന്നാണ്. നവോത്ഥാനത്തിന്റെ പിതാവ് ചോദിച്ചാൽ പെട്രാർക്കാണ്.
Petrarch.
ഇനി ഈ അമേരിക്കയെ ആരാണ് ആദ്യം കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ
Columbus.
Columbus.
Christopher Columbus.
Columbus.
ഇറ്റലിക്കാരനായ Christopher Columbus സ്പെയിൻ്റെ നാവികനായിട്ടാണ് പോയത്.
Christopher Columbus.
ഏത് വർഷം കണ്ടുപിടിച്ചു? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് കണ്ടുപിടിച്ചത്.
തൊണ്ണൂറ്റി രണ്ട്.
ഈ അതുപോലെ ഈ അമേരിക്കയിൽ കുറേ ആൾക്കാർ ആ സമയത്ത് വിഭവങ്ങൾ കൈയടക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ കുറേ ആൾക്കാർ കുടിയേറി പാർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയ കുറേ ആൾക്കാരുണ്ട്, അവരാണ് തീർത്ഥാടക പിതാക്കൾ.
തീർത്ഥാടക പിതാക്കന്മാർ.
അവരെവിടെ നിന്നാണ് പോയത്? ഇംഗ്ലണ്ടിൽ നിന്ന് ഇംഗ്ലണ്ടിലെ മതപീഡനത്തെ തുടർന്ന് അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവരാണ് തീർത്ഥാടക പിതാക്കൾ.
ഇംഗ്ലണ്ട്. തുടർന്ന് തീർത്ഥാടക പിതാക്കന്മാർ.
അവരേത് കപ്പലിലാണ് പോയത്? സഞ്ചരിച്ച കപ്പൽ മേഫ്ലവർ എന്ന് പറയുന്ന കപ്പലിലാണ് പോയത്.
Mayflower. സഞ്ചരിച്ചത്.
ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അയാൾ അവിടെ ചെന്നിട്ട് അത് ഇന്ത്യൻസ് ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവരെ ഇന്ത്യൻസ് എന്ന് വിളിച്ചു.
റെഡ് ഇന്ത്യൻസ്.
Red Indians.
പിന്നീട് അതെന്തായി? റെഡ് ഇന്ത്യൻസ് ആയി.
റെഡ് ഇന്ത്യൻസ് ആയി.
ഓക്കെ, ഇനി ഈ മത മതപീഡനത്തെ ഭയന്നുകൊണ്ട് ഇംഗ്ലണ്ടിലേക്ക് പോയ തീർത്ഥാടക പിതാക്കളുണ്ടല്ലോ, അവര് അമേരിക്കയിൽ ചെന്നിട്ട് പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു.
കോളനികൾ സ്ഥാപിച്ചു.
എത്ര കോളനികൾ?
പതിമൂന്ന്.
പതിമൂന്ന്.
പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. ശേഷം ഈ കോളനിക്കാര് ഇംഗ്ലണ്ടിനെതിരെ, അതായത് മാതൃരാജ്യത്തിനെതിരെ നടത്തിയതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണച്ച കുറച്ച് ചിന്തകന്മാരുണ്ട്.
ഉം.
ചിന്തകന്മാർ മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല.
മൗലികാവകാശങ്ങളുണ്ട്.
ആര് പറഞ്ഞേണ്? John Locke. ഹനിക്കുവാൻ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു കളയാൻ, ലോക്ക് ഇട്ട് വെച്ചിരിക്കുന്ന സാധനത്തിനല്ലേ പൊട്ടിച്ചു കളയണ.
ഉം.
അപ്പൊ ഹനിക്കുവാൻ എന്ന് പറഞ്ഞാൽ ജോൺ ലോക്ക്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല.
അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും സാധ്യമല്ല.
ആരാണ് പറഞ്ഞ?
John Locke.
John Locke.
John Locke. ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക്, വിദേശ ശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ആരായിരിക്കും?
ഈ വൻകര. ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടിന. ഈ വൻകര, ഈ വൻകര
അമിത വടക്കേ വടക്കേ അമേരിക്ക.
വടക്കേ അമേരിക്ക. ഈ വൻകരെ കീഴടക്കി കഴിയാമെന്നുള്ളത് യുക്തിക്ക് നിരക്കുന്നതല്ല.
നിരക്കുന്നതല്ല.
ആരാണ് പറഞ്ഞ?
Thomas Paine.
Thomas Pain ആണ് പറഞ്ഞത്. Thomas Paine.
Pain.
പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്താൻ പാടില്ല.
നികുതിയില്ല. James Otis.
James Otis. പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്താൻ പാടില്ല.
നികുതി ചുമത്താൻ പാടില്ല.
ഇത് പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യമായിട്ട് മാറി.
മുദ്രാവാക്യമായിട്ട് മാറി.
ഇനി യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞു.
ജോൺ ആഡംസ്.
അത് മനുഷ്യ മനസ്സിലാണ് എന്ന് പറഞ്ഞത് ആരാണ്?
മനുഷ്യ മനസ്സിലാണ്. John Adams.
John Adams ആണ്.
Adams.
യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞു, അത് മനുഷ്യ മനസ്സിലാണ്.
വിപ്ലവം.
ജോൺ ആഡംസിന്റെ ആണ്.
ആഡംസ്.
ഇനി അതുപോലെ സ്വാധീനിച്ച ഈ ചിന്തകരെ പോലെ തന്നെ ഒരു സംഘടന ഉണ്ടായിരുന്നു.
ഉം.
അമേരിക്കൻ കോളനിക്കാരുടെ സ്വാതന്ത്ര്യത്തിനായി ആദ്യം പ്രതിഷേധിച്ച ഒരു സംഘടന ഉണ്ടായിരുന്നു.
കോൺ
അവരുടെ പേരറിയാമോ? സംഘടന സ്വാതന്ത്ര്യത്തിന്റെ മക്കൾ.
സ്വാതന്ത്ര്യത്തിന്റെ മക്കളോ?
അതിന്റെ നേതൃത്വം കൊടുത്തത് Adams, Samuel Adams ആണ് സ്വാതന്ത്ര്യത്തിന്റെ മക്കൾ എന്ന സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തത്.
Samuel Adams.
ഇനി സമരത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മെർക്കന്റലിസ്റ്റ്
മെർക്കന്റലിസ്റ്റ് നയം.
നയം.
നയം. മെർക്കന്റലിസ്റ്റ് നയം ആര് നടപ്പിലാക്കി? ഇംഗ്ലണ്ട് നടപ്പിലാക്കി.
ഇംഗ്ലണ്ടുകാര് നടപ്പിലാക്കി.
ആർക്കെതിരെ?
വടക്കേ എതിരെ നടപ്പിലാക്കി മെർക്കന്റലിസ്റ്റ് നയം.
അമേരിക്കയിലെ കോളനിക്കാർക്ക് ഇടയിൽ എതിരെ നടപ്പിലാക്കിയതാണ് മെർക്കന്റലിസ്റ്റ് നയം. അതിൽ പറയുന്ന കാര്യങ്ങളാണ്: ഒന്ന്, കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലായിരിക്കണം, ഇല്ലെങ്കിൽ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലായിരിക്കണം. കോളനികളിലേക്കോ കോളനികളിൽ നിന്നോ സാധനങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് ഇംഗ്ലീഷ് കപ്പലിലായിരിക്കണം, ഇല്ലെങ്കിൽ കോളനിക്കാർ നിർമ്മിച്ച കപ്പലിലായിരിക്കണം. വേറൊന്ന്, കോളനികളിലെ നിയമപരമായിട്ടുള്ള എല്ലാ പ്രമാണപത്രം, ലൈസൻസ് അതിലൊക്കെ എന്ത് ചെയ്യണം? ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം.
ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം.
കോളനികളിലെ നിയമപരമായ പ്രമാണം, വർത്തമാനപത്രം, ലൈസൻസ് ഇവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം.
മുദ്ര പതിപ്പിക്കണം.
കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പിളി, പഞ്ചാര, പഞ്ചസാര, പരുത്തി, പുകയില.
ഉം.
കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പിളി, പഞ്ചസാര, പുകയില, പരുത്തി ഇവയൊക്കെ എങ്ങോട്ട് മാത്രമേ കയറ്റി അയക്കാവൂ?
കമ്പിളി, പഞ്ചസാര, പരുത്തി, പുകയില. ഇംഗ്ലണ്ടിലോട്ട് മാത്രമേ
ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. അതുപോലെ ഇംഗ്ലണ്ടിൽ നിന്നുണ്ടാക്കിയ ഗ്ലാസ്, തേയില, കടലാസൊക്കെ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചെയ്യുമല്ലോ, അതിനെന്ത് കൊടുക്കണം?
നികുതി കൊടുക്കണം.
ഇറക്കുമതി ചുങ്കം കൊടുക്കണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഗ്ലാസ്, തേയില, കടലാസ് എന്നിവയ്ക്ക് എന്ത് നൽകണം?
കടലാസ് ഇറക്കുമതി ചുങ്കം.
ഇറക്കുമതി ചുങ്കം നൽകണം. അതുകൂടാതെ കോളനികളിൽ ഇംഗ്ലണ്ടിന്റെ സൈനികരെ താമസിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അവർക്ക് വേണ്ട ആവശ്യങ്ങളും അവർക്ക് വേണ്ട ചെലവ് മൊത്തം ആര് വഹിക്കണം?
കോളനിക്കാര് നോക്കണം.
കോളനിക്കാർ വഹിക്കണം. ഇത് ഇത്രയാണ് മെർക്കന്റലിസ്റ്റ് നിയമത്തിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ കുറച്ച് ആക്റ്റും കൂടെ അവർ കൊണ്ടുവന്നു.
ഉം.
ടീ ആക്ട് ഏത് വർഷമെന്ന് അറിയാമോ?
ഉം.
ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്.
അറുപത്തഞ്ച്, അറുപത്തിനാല്, ആ എഴുപത്തി മൂന്ന്, ടി എഴുപത്തി മൂന്ന്,
ടി ടി ആ ടീ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഷുഗർ ആക്ട് അറുപത്തിനാല്.
ഷുഗർ ആക്ട് അറുപത്തിനാല്,
അറുപത്തിനാലിൽ തന്നെ വേറൊരു ആക്റ്റും കൂടെ ഉണ്ട്, currency act.
Currency act,
Currency act ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് സ്റ്റാമ്പ് ആക്ട്, ലാസ്റ്റ് അറുപത്തേഴില് ടൗൺഷെൻഡ് ആക്ട്, എഴുപത്തി മൂന്നില് ടീ ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലില് രണ്ടെണ്ണം ഉണ്ട്, ഷുഗർ ആക്റ്റും കറൻസി ആക്റ്റും.
സ്റ്റാമ്പ് നിയമം, ടൗൺഷെൻഡ് നിയമം, ടി ആക്ട്,
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് സ്റ്റാമ്പ് ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴില് ടൗൺഷെൻഡ് ആക്ട്. ഇത് ഇത്രയും ഉള്ളതുകൊണ്ടാണ് ഇവര് ആർക്ക് നേരെ തിരിഞ്ഞത്? ഇംഗ്ലണ്ടിന് നേരെ തിരിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് ഇവര് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലണ്ടിന്റെ കപ്പലുണ്ടായിരുന്നു. ഏത് കൊണ്ടുവന്ന? തേയില കൊണ്ടുവന്ന കപ്പൽ. ആ കപ്പലിൽ തദ്ദേശീയരായ റെഡ് ഇന്ത്യൻസിന്റെ വേഷം ധരിച്ച് വിപ്ലവകാരികൾ അകത്ത് കയറി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആ മുന്നൂറ്റി സോറി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പെട്ടി കപ്പൽ എന്ത് ചെയ്തു? അത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില പെട്ടിയിലല്ലേ, അതാണ് ഉദ്ദേശിച്ച ആ തേയില പെട്ടികൾ. ഓക്കെ, മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം തേയില പെട്ടികൾ എന്ത് ചെയ്ത്? കടലിലേക്ക് ഇട്ട്. ഇതിനെയാണ് എന്തെന്നറിയപ്പെടുന്ന Boston Tea Party.
Boston Tea Party.
Tea Party മൊത്തം പോവുകയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. അതിനുശേഷം അതിലും നിർത്തിയില്ല ഇവർ. അടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടത്തി. എവിടാ? ഫിലാഡൽഫിയയിൽ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില്. അതിൽ പതിമൂന്ന് ഇംഗ്ലീഷ് കോളനി ഉണ്ടായിരുന്നു, ഒരെണ്ണം മാത്രം പങ്കെടുത്തില്ല, ജോർജിയ. ജോർജിയ ഒഴിച്ച് ബാക്കി എല്ലാ കോളനികളും പങ്കെടുത്തു. പങ്കെടുത്തിട്ട് ഇവരെന്ത് ചെയ്തു? പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്താൻ പാടില്ല. ആര് പറഞ്ഞിരുന്നു?
ജെയിംസ്
ഓട്ടിസ്. ആ ആ പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്താൻ പാടില്ലെന്നും കോളനിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ വേണമെന്നും വ്യാപാരം ചെയ്യാൻ അനുമതിയൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു നിവേദനം എഴുതി തയ്യാറാക്കി. എന്നിട്ട് ഇംഗ്ലണ്ടിന്റെ രാജാവായ ജോർജ് മൂന്നാമന് കൊടുത്ത് കൂടെ ഒരു ഒലിവിലയും കൂടെ വെച്ചു കൊടുത്തു. അതുകൊണ്ട് ഇതിനെ ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നറിയപ്പെടും. സമാധാനത്തിന്റെ പ്രതീകമായിട്ട് വെച്ചു കൊടുത്തതാണ്. പക്ഷെ ആ രാജാവിന് സമാധാനം ഇല്ലാത്തത് കൊണ്ടും അയാൾക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും അയാൾ എന്ത് ചെയ്തു? ഇവരെ അടിച്ചമർത്തി. പക്ഷെ അതിലും തളർന്നില്ല. അതിന്റെ അടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം എവിടെ തന്നെ? ഫിലാഡൽഫിയയിൽ നടത്തി. ഈ സമ്മേളനത്തിൽ ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ നേതാവായി തിരഞ്ഞെടുത്തു. ജോർജ് വാഷിംഗ്ടണിന്റെ ഒരു പ്രത്യേകത,
ആദ്യത്തെ അമേരിക്കയിലെ
ആ രാഷ്ട്രപിതാവ്, യു എസ് എ ഐക്യരാഷ്ട്ര ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവാണ് ജോർജ് വാഷിംഗ്ടൺ. ഈ ഒരു ടൈമിൽ പ്രചരിച്ച ഒരു ലേഖനമാണ് കോമൺ സെൻസ്. ആർക്കുള്ള? Thomas Paine. Thomas പെയിന്റെ common sense. ആ കോമൺ സെൻസിൽ തോമസ് പെയിൻ എഴുതിയിട്ടുള്ള കാര്യമാണ് ഇംഗ്ലണ്ടിൽ നിന്ന് വേർപെട്ട അമേരിക്കയെ സംബന്ധിച്ച് വിവേകപൂർണമായ നടപടി. ഇംഗ്ല ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർണമായ നടപടി എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്.
വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം
അതിനുശേഷം അടുത്ത വർഷം, ഈ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല് മൂന്നാമത്തെ ഫിലാഡൽഫിയയിൽ ഫിലാഡൽഫിയയിൽ കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം.
എഴുന്നൂറ്റി എഴുപത്തി ആറ് നാല് സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഫിലാഡ കോണ്ടിനെന്റൽ കോൺഗ്രസ് കോണ്ടിനെന്റൽ കോൺഗ്രസ്
അവിടെ വച്ച് എന്ത് തയ്യാറാക്കി?
അമേരിക്ക പ്രഖ്യാപനം.
സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കി. ആരൊക്കെയാണ് തയ്യാറാക്കിയെന്നറിയാമോ?
ഓ ബെഞ്ചമിൻ അല്ല, തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും
ഫ്രാങ്ക്ലിന്, തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും കൂടെയാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത്. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് യോർക്ക് ടൗണിൽ വെച്ചിട്ട് ബ്രിട്ടീഷുകാരെ ആര് പരാജയപ്പെടുത്തി?
എൺപത്തി ഒന്ന്
ജോർജ് വാഷിങ്ടൺ.
ജോർജ് വാഷിങ്ടനെ പരാജയപ്പെടുത്തി.
ബ്രിട്ടീഷുകാരെന്ന് പറയുമ്പോൾ പ്രധാനമായും ചാൾസ് കോൺവാലിസ്, അയാളെയാണ് വാഷിങ്ടൺ പരാജയപ്പെടുത്തിയത്.
ഉം. വാഷിങ്ടൺ പരാജയപ്പെടുത്തി.
അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി പ്രകാരം പതിമൂന്ന് കോളനികൾക്കും എന്തനുവദിച്ചു?
സ്വാതന്ത്ര്യം കിട്ടി.
സ്വാതന്ത്ര്യം അനുവദിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് അമേരിക്ക ഭരണഘടനയും തയ്യാറാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് ഭരണഘടന തയ്യാറാക്കി.
അമേരിക്കയുടെ ഭരണഘടന
ആരാണ് തയ്യാറാക്കിയ അമേരിക്കൻ ഭരണഘടന?
Madison, James Madison തയ്യാറാക്കി.
James Madison American ഭരണഘടന തയ്യാറാക്കി. ജെയിംസ് മാഡിസൺ അതുകൊണ്ട് അമേരിക്കൻ ഭരണഘടനയുടെ പിതാവെന്ന് അറിയപ്പെടുന്നു.
പിതാവെന്ന് വിളിക്കുന്നു. ഉം.
ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും ചെറുതുമായിട്ടുള്ള ലിഖിത ഭരണഘടനയാണ് ഏത്?
ചെറുതും അമേരിക്ക.
അമേരിക്ക. എത്ര ആർട്ടിക്കിളുണ്ട്? ഏഴ്.
ഏഴ്.
ഏഴ് ആർട്ടിക്കിളുണ്ട്. പക്ഷേ ഇത് എത്ര തവണ ഭേദഗതി ചെയ്ത്?
ഇരുപത്തേഴ്.
ഇരുപത്തേഴ് തവണ ഭേദഗതി ചെയ്തു.
ഇരുപത്തേഴ് തവണ ഭേദഗതി ചെയ്ത്. ആദ്യത്തെ പത്ത് ഭേദഗതികളെയാണ് bill of Rights എന്ന് പറയുന്നത്.
Bill of rights.
അമേരിക്കൻ വിപ്ലവം ഇത് ഇത്രയേ ഉള്ളൂ.
ഉം.